ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, അങ്ങനെ കേരളത്തിലെത്തി കേട്ടോ. യാത്രയൊക്കെ ദൈവത്തിന്റെ കരുണ വലിയ അനുഗ്രഹപ്രദമായിരുന്നു. പ്രാർത്ഥിച്ചതിനൊക്കെ പ്രത്യേകം നന്ദി പറയുന്നു കേട്ടോ. ഹല്ലേലൂയ കുഞ്ഞുങ്ങളെ, hallelujah, praise the Lord. അവിടെ യു കെ ചെന്നപ്പോ, അല്ല യു കെയിലല്ല, ഓസ്ട്രേലിയ ചെന്നപ്പോ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ. ഹല്ലേലൂയ. വലിയ സന്തോഷപ്രദമായിരുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ദിവസങ്ങൾ കുറച്ച് പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും ഫോർമേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. നമുക്ക് നേരെ നന്മാനം ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്, അതായത് കുറേ പേര് മെസ്സേജ് ഇട്ടു, കുട്ടികളുടെ പരീക്ഷ അതിനൊരുക്കമായിട്ടുള്ള നമുക്കൊരു ആശീർവാദ ദിവസങ്ങൾ നമുക്ക് തരാം, ഈശോ തരും. പിന്നെ നമുക്കുള്ളത് പിന്നെ പഠിച്ചിട്ട് മറന്നു പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ചിലപ്പോൾ ഒരുപാട് പഠിക്കുന്നുണ്ട്, പക്ഷെ ഓർമ്മയൊക്കെ മറന്നു പോകാം. ഓർമ്മശക്തി ദൈവത്തിന്റെ ഒരു ദാനമാണ്, നമുക്ക് കിട്ടാൻ വേണ്ടി ബ്ലെസ് ചെയ്ത് അങ്ങനെ പഠിച്ചിട്ട് മറന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എസക്കേൽ ഒമ്പത് നാല്, book of Ezekiel chapter nine verse four. തലക്കെട്ട് എങ്ങനെയാണ്? പ്രാർത്ഥിച്ചോ നെറ്റിയിൽ അടയാളം വീഴും. ഹല്ലേലൂയ. നല്ലൊരു വചനമാണ്. ആ വചനം എങ്ങനെയാണ്? എസക്കേൽ പ്രവാചകൻ വെളിപ്പെടുത്തുകയാണ്, നീ ജെറുസലേം, അതായത് കയ്യിൽ എഴുത്ത് സാമഗ്രികളുമായി നിൽക്കുന്ന ഒരു ദൂതനെ കർത്താവിന്റെ ചൈതന്യം വിളിക്കുക. എന്നിട്ട് വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, നീ ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവാം. അങ്ങനെ കടന്നു പോകുമ്പോൾ, അങ്ങനെ കടന്നു പോകുന്നുള്ള ആ വാക്യത്തിലില്ല, ഞാൻ അതിനെ പറഞ്ഞാണ് കടന്നു പോവുക. അപ്പൊ എന്നിട്ട് പറയുകയാണ്, ആ ആ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത് കരയുകയും നെടുവേർപ്പെടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളം പതിക്കുക എന്ന് പറയുക. എസക്കേൽ പ്രവചനത്തിൽ ആ ഒരു വളരെ സുന്ദരമായ ഒരു ഭാഗമാണ്. അതായത് പിന്നെ ഈ അടിമത്തത്തിൽ നിന്ന് മടങ്ങി വരുന്നവരെ കുറിച്ചൊക്കെയുള്ള ഭയങ്കര ഭയങ്കരമായ ഒരു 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 ആ ഒരു മൂന്നാം അധ്യായം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഓർക്കാം, പഠന സെമിനാരിയിൽ പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസർ അച്ഛൻ, ഓൾഡ് ടെസ്റ്റ്മെന്റ് പഠിപ്പിക്കുന്ന അച്ഛൻ അതിനെക്കുറിച്ച് പറഞ്ഞ് ഞാൻ ഓർക്കാം. അപ്പോ പറയുമുള്ള സഹോദരങ്ങളെ, അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വളരെ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എങ്ങനെയാണ്, അതായത് ശരിക്കും പറഞ്ഞാൽ ജെറുസലേമിൽ നടമാടുന്ന മ്ലേച്ഛതകളെ കരയുകയും നെടുവേർപ്പെടുകയും ചെയ്യുന്നവർ നെറ്റിയിൽ അടയാളം ഇട്ടുക എന്ന് പ്രാർത്ഥിക്കുക പറയുകയാണ്. ഹല്ലേലൂയ. അടയാളം പതിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ദൈവം സ്വന്തമാക്കുക എന്നാണ് അർത്ഥം, അല്ലേ? അടയാളം, കായന്റെ നെറ്റിയിൽ അടയാളം പതിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, അബ്രാഹത്തിന്റെ ശരീരത്തിൽ പരിച്ഛേദന കർമ്മത്തിൽ അടയാളം പതിച്ചു. അതില്ലെങ്കിൽ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ പറയുന്നത്, പിന്നെ ഈജിപ്തിന് പുറപ്പെട്ട ഇസ്രായേൽ ഭവനങ്ങളുടെ കട്ടിളപ്പടിയിന്മേൽ കർത്താവ് അടയാളം പതിച്ചു. ഇനി കൂദാശകൾ എന്ന് പറഞ്ഞാൽ എന്താ അല്ലെ, ദൈവത്തിന്റെ അല്ലെ അടയാളം പതിച്ച് വേർതിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ നീ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായ കോണ്ടെക്സ്റ്റിൽ ഒരു മറ്റൊരു വ്യാഖ്യാനമുണ്ട് ഉറപ്പായിട്ടും. ഞാൻ അതിൻ്റെ കൂടെ ഒരു സ്പിരിച്വൽ ആയിട്ടൊരു കാര്യം പറയുകയാണ്. അതിതാണ്, അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നമുക്ക് ചുറ്റും കാണുന്ന തിന്മകള്, ലോകത്തിൽ പാപം പെരുകുന്നു, തകർച്ച പെരുകുന്നു, രോഗം പെരുകുന്നു, ഓരോ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ കണ്ണൊരു കണ്ണുകൾ ഉയർത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാന്ന് വിലാമ നാലിലൊക്കെ പറയുന്നില്ല, മൂന്നിലൊക്കെ പറയും. അതുപോലെ നമ്മൾ കണ്ണുനീരോടെ അല്ലേ ഇങ്ങനെ യുവജനങ്ങൾ നാശത്തിലേക്ക് അതൊക്കെ കൊണ്ട് വേദനയോടെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ ആത്മാവ് ദൈവത്തിന്റെ സ്വന്തമാണ്. പിന്നെയുണ്ട് സഹോദരൻ ജോബ് തന്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ജോബിനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് ഇരട്ടിയായി കൊടുത്തു എന്ന് വചനമുണ്ടല്ലോ. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി നമ്മൾ ഓരോന്നും കാണുമ്പോൾ നമ്മളിങ്ങനെ എന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് പറയുകയല്ല, പ്രാർത്ഥിക്കുകയാണ്. ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് സമയം കർത്താവ് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാ പ്രവാചകന്മാരും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഈശോ തന്നെ പ്രാർത്ഥിക്കുകയല്ലേ അല്ലേ? അല്ലെ പൗലോസ് ശ്ലീഹായുടെ പ്രാർത്ഥനകളെല്ലാം നമുക്കറിയാം. എനിവേ, നിങ്ങളങ്ങനെ ചെയ്യുന്നവരാണ്, അതൊന്നുകൂടെ ബലപ്പെടുത്തട്ടെ കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം, സ്തുതിക്കാം, നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, ആരാധിക്കുന്നു. കർത്താവെ അത്ഭുതകരമായ ദൈവകൃപ കൊണ്ട് നിറയട്ടെ, അത്ഭുതകരമായ പരിശുദ്ധാത്മാഭിഷേകം കൊണ്ട് ഇവർ ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എല്ലാ ദുഷ്ടാരകളും പൈശാചിക പീഡകളും എല്ലാ ശല്യങ്ങളെ ബാധകളെയും ഭൂതങ്ങളെ തടസ്സങ്ങളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച കുരിശിന്റെ ചുവട്ടിൽ ചാട്ടി വിട്ടുപാട്. ദൈവത്തിന്റെ കൃപ ശക്തമായിട്ട് നിറയട്ടെ എന്ന് മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് വചനം ജീവിക്കാൻ കൃപ ലഭിക്കട്ടെ. ഒപ്പം തന്നെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് പഠിച്ചിട്ട് മറന്നു പോകുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ ഒരുപാട് കർത്താവ് അങ്ങനെയൊക്കെയുള്ള ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഓർമ്മശക്തി അവിടുന്ന് കൊടുക്കണമേ കർത്താവെ, ഓർമ്മശക്തി കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കും. പഠന തടസ്സങ്ങൾ യേശു നാമത്തിൽ ബന്ധി വിട്ടുമാറും. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.